ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങളൊന്ന് വെള്ളിയാങ്കല്ല് പോയതാട്ടോ ഫാമിലി ആയിട്ട്. അപ്പോൾ ദാ ഞാൻ മോസിനൊക്കെ കൈ പിടിച്ച് വെറുതെ ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ ഇന്ത്യക്കായി വലിയ വ്ളോഗേഴ്സ് അതിലുണ്ടായിരുന്നു. ഏതായാലും വണ്ടിയിലെ ഞാനൊരു വ്ളോഗറാവുക വിചാരിച്ച് ഞാനും വെറുതെ വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ പോണ സീനറികളും എല്ലാതും ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതും എല്ലാവരെയും കൊണ്ട് ഹായും ബായും ഒക്കെ ഇങ്ങനെ വെറുതെ പറയിപ്പിച്ചു. പിന്നെ അവിടെ എത്തിയപ്പോൾ ഞാനതൊരു രണ്ട് ക്ലിപ്സ് എടുത്താട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി ഇറങ്ങുന്നതാണിത് കാണിക്കുന്നത്. എല്ലാവരും ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ ഒക്കെ കാര്യത്തിന്. എല്ലാവരും മെല്ലെ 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 ഇക്കാണിച്ച ധൃതി പിടിച്ചിട്ട് ഒന്നാണ്ട് എത്തിയാൽ മതി, വീഡിയോസ് ഫോട്ടോസ് എടുത്താൽ മതി നടക്കേനി ഞാൻ. എന്നാൽ ഇവരാണെച്ചാലും അങ്ങനെ മെല്ലെ ഇങ്ങനെ നടന്നു, എനിക്ക് ദേഷ്യം പിടിക്കേനു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് അതിന്റെ അടുത്ത് ഉമ്മമ്മാനെ ഞാൻ വെറുതെ പോണ ഉമ്മമ്മാനെ പിടിച്ചിട്ട് വീഡിയോ എടുത്താട്ടോ അത്. അങ്ങനെ പോകുമ്പോഴാണ് ഗെയ്സ് ഞാൻ ഈ ഒരു സാധനം കണ്ടത്, തൂവൽ ചെടി അങ്ങനെ എന്തൊക്കെയോ ഇതിന് പറയണാക്കാം. ഏതായാലും ഞാനിതിന് തൂവൽ ചെടി എന്നൊരു പേരിട്ടിട്ടുണ്ട്. നല്ല രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വെറുതെ വീഡിയോ ഒക്കെ ഓണാക്കിയിട്ട് അത് പോയി പറിക്കുക കേട്ടോ. അത് ഇവിടെ കുറേ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ കഷ്ടപ്പെട്ട് പറിച്ചെടുത്തു കേട്ടോ. പക്ഷേ പറിച്ചത് വെറുതെ ആയിട്ടില്ല, ഓസിലിന്റെ തൊള്ളയിൽ അത് എത്തിക്കണം, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കടല വാങ്ങിയിട്ട് കടലൊക്കെ ഇങ്ങനെ കഴിക്കുന്നു കേട്ടോ. ഏതായാലും വേണ്ടില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ എന്നാലും 2 മണി കഴിച്ചു. പിന്നെ അമ്മമാരോടൊന്ന് സ്നേഹത്തോടെ വായൊക്കെ വെച്ച് തരാൻ പറഞ്ഞതാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇത് അപ്പാനേറ്റും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് മോസൂനിങ്ങനെ വാരി കൊടുക്കേനു കേട്ടോ. അപ്പോൾ അത് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാ. പിന്നെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ അമ്മമ്മക്ക് അപ്പം തന്നെ നിസ്കരിക്കണം. അപ്പോൾ അമ്മമ്മ അപ്പം തന്നെ അവിടെ പായി റെഡിയാക്കിയൊക്കെ ആക്കിയിട്ട് കിബിലൊക്കെ നോക്കി വേഗം നിസ്കരിച്ചു. ഇതാ അവിടെ മൂന്നെണ്ണം കാട്ടുന്നുണ്ടില്ല, മണ്ണിലും ചളിയിലൊക്കെ കുഴിച്ചിക്കണം. അതിന്റെ ഇടയ്ക്ക് എന്റെ ഇപ്പോൾ വെറുതെ ഒന്ന് മോന്റിനോട് തമാശക്ക് പറഞ്ഞാൽ അത് കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നു, പിന്നെ ഇരുന്ന് കുഴിയുന്നേനു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്ത് ഇതാ ആകെ ഇരുട്ടായിക്കണു കേട്ടോ. ഒരു 8:30 ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ആ ഒരു ടൈമിലാണ് അങ്ങോട്ട് പോണത്. പക്ഷേ ഞങ്ങൾ ആ പോണ ടൈമിൽ തന്നെ അവിടുന്ന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ് എന്തായാലേ. പിന്നെ ഇതാ ഞങ്ങൾ റോട്ടിൽമൊക്കെ ഇറങ്ങി. ഇത് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള വലിയൊരു മണ്ടത്തരാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പാന്റെ വണ്ടി എന്ത് ചെയ്യുന്നതാണ്, ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേക്കണ്. ഞങ്ങളങ്ങോട്ട് കുറേ ദൂരം നടന്നിട്ടാട്ടോ അവിടെ എത്തി. പിന്നെ വണ്ടി കയറി ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും ഭയങ്കര ദാഹിനു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.